ഹായ് മച്ചാമാരെ, SeeNizz Vlogന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് മൂന്നാറിൽ വന്നിട്ട് 2 ദിവസം കൊണ്ട് എങ്ങനെ 19 സ്ഥലങ്ങൾ കാണാമെന്നുള്ളതാണ്. Number 1, Cheeyappara waterfalls. Neriamangalam Adimali ദേശീയപാതയിലൂടെ 20 kilometre സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് ചീയപ്പാറ വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് ഏകദേശം 44 കിലോമീറ്ററാണ് മൂന്നാറിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ഇങ്ങോട്ടേക്ക് നമുക്ക് ഏത് സമയത്തും എത്തിച്ചേരാവുന്നതാണ്. പക്ഷേ പകൽ സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇവിടെ നമുക്ക് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. Number 2, Valara waterfalls. Cheeyappara വാട്ടർഫാൾസിൽ നിന്ന് ഏകദേശം 1.8 കിലോമീറ്റർ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാളറ വാട്ടർഫാൾസിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെയും നമുക്ക് ഏത് സമയത്ത് എത്തിച്ചേരാവുന്നതാണ്. ടൈമിങ്ങോ കാര്യങ്ങളോ എൻട്രി ഫീസോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇവിടെയും പകൽ സമയത്ത് എത്തിച്ചേരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. Number 3, Eravikulam national park. മൂന്നാറിൽ നിന്നും ഏകദേശം 7.4 കിലോമീറ്റർ 15 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരവികുളം നാഷണൽ പാർക്കിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന വരയാടുകളും അതുപോലെ തന്നെ നല്ല നല്ല വ്യൂ പോയിന്റും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൾട്ട്സിന് 200 രൂപയും ചിൽഡ്രൻസിന് 150 രൂപയാണ്. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 7 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ്. ഇവിടെ നമ്മൾ 2 മണിക്കൂറിൽ കൂടുതൽ നടന്ന് കാഴ്ചകൾ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 5 പേർക്ക് യാത്ര ചെയ്യാവുന്ന ബഗി സർവീസസ് ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ ചാർജ് വരുന്നത് 7500 രൂപയാണ്. Number 4, elephant park. മൂന്നാറിൽ നിന്നും ഏകദേശം 6.4 കിലോമീറ്റർ 18 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ എലിഫന്റ് പാർക്കിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. 10 മിനിറ്റിൽ കൂടുതലുള്ള ആന സഫാരിക്ക്, അതായത് നമുക്ക് ആനയുടെ പുറത്ത് കയറിയിട്ട് ചെറിയൊരു സഫാരി നടത്താനായിട്ട് സാധിക്കും. അതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൽട്സിന് 700 രൂപയും കിഡ്സിന് 350 രൂപയുമാണ്. Number 5, mattupetty dam. മൂന്നാറിൽ നിന്നും ഏകദേശം 11 കിലോമീറ്റർ, അതായത് 26 മിനിറ്റ് സഞ്ചരിക്കുകയാണെങ്കിൽ മാട്ടുപ്പെട്ടി ഡാമിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും വാട്ടർ ആക്ടിവിറ്റീസ് ആണുള്ളത്. ഇവിടുത്തെ എൻട്രി ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഓർഡിനറി ബോട്ടിന് 300 രൂപയും സ്പീഡ് ബോട്ടിന് 500 രൂപയാണ് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. മാത്രമല്ല ഇവിടെ കുതിര സവാരിയും അവൈലബിൾ ആണ്. കുതിര സവാരിക്ക് വരുന്ന റേറ്റ് 50 രൂപയാണ്. അതുപോലെ തന്നെ ബിഗ് ബോട്ടിന് 700 രൂപയാണ് ചാർജ് വരുന്നത്. Number 6, kundala dam. മൂന്നാറിൽ നിന്ന് ഏകദേശം 25.3 കിലോമീറ്റർ 54 മിനിറ്റ് സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് കുണ്ടല ഡാമിൻ്റെ അവിടേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് വാട്ടർ ആക്ടിവിറ്റീസ് ആണുള്ളത്. 3 പേർക്ക് പോകാവുന്ന പെഡൽ ബോട്ടിന് 100 രൂപയും 4 പേർക്ക് പോകാവുന്ന ബോട്ടിന് 150 രൂപയാണ് ചാർജ് വരുന്നത്.
Number 7, eco point. മൂന്നാറിൽ നിന്നും ഏകദേശം 17.9 കിലോമീറ്റർ യാത്ര ചെയ്യുകയാണെങ്കിൽ, അതായത് 39 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്കോ പോയിന്റിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 7:30 വരെയാണ്. ഇവിടെ നമുക്ക് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. Number 8, botanical garden. മൂന്നാറിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ, അതായത് 5 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6:30 വരെയാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൽട്സിന് 50 രൂപയും ചിൽഡ്രൻസിന് 25 രൂപയുമാണ്. Number 9, elephant crossing area. മൂന്നാറിൽ നിന്നും ഏകദേശം 15.5 കിലോമീറ്റർ 37 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് എലിഫൻറ്റ് ക്രോസിംഗ് ഏരിയയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഈ ഭാഗങ്ങളിൽ നമുക്ക് ആനകളെപ്പോഴും ക്രോസ് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കമ്പിവേലികൾ ചുറ്റിമറച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഏത് സമയത്തും എത്തിച്ചേരാവുന്നതാണ്. മാത്രമല്ല ഇവിടെ എൻട്രി ഫീസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. Number 10, photo point. മൂന്നാറിൽ നിന്നും ഏകദേശം 4.8 കിലോമീറ്റർ, അതായത് 13 കിലോമീറ്റർ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ പോയിന്റിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. മാത്രമല്ല ഇവിടെ നമുക്ക് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുതിര സവാരിയും ഇവിടെ അവൈലബിൾ ആണ്. Number 11, ripple tea factory. മൂന്നാറിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ 9 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിപ്പിൾ ടീ ഫാക്ടറിയിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7:30 വരെയാണ്. ഇവിടുത്തെ ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൾട്ട്സിന് 100 രൂപയും ചിൽഡ്രൻസിന് 40 രൂപയാണ്. ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ചായ അവൈലബിൾ ആണ്. Number 12, sun moon vally boating center. മൂന്നാറിൽ നിന്നും ഏകദേശം 12.5 കിലോമീറ്റർ 30 മിനിറ്റ് യാത്രയാണെങ്കിൽ നമുക്ക് sun moon vally boating സെൻറ്ററിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൾട്ട്സിന് 40 രൂപയും ചിൽഡ്രൻസിന് 20 രൂപയും സ്റ്റുഡൻസിന് 20 രൂപയുമാണ്. ഇവിടെ നമുക്ക് ധാരാളം വാട്ടർ ആക്ടിവിറ്റീസ് ആണുള്ളത്. 5 പേർക്ക് സഞ്ചരിക്കാവുന്ന സ്പീഡ് ബോട്ടിന് 1080 രൂപയും 20 പേർക്ക് സഞ്ചരിക്കാവുന്ന ഫോൺടോൺ ബോട്ടിന് 2000 രൂപയാണ് ചാർജ് വരുന്നത്. Number 13, Attukad waterfalls. മൂന്നാറിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ 24 മിനിറ്റ് സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് ആറ്റുകാട് വാട്ടർഫാൾസിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് ടൈമിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ പകൽ സമയത്ത് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മാത്രമല്ല ഇവിടെ നമുക്ക് എൻട്രി ഫീസ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല.
Number 14 Blossom hydel park. മൂന്നാറിൽ നിന്നും ഏകദേശം 3.2 കിലോമീറ്റർ 9 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്ലോസം ഹൈഡൽ പാർക്കിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ടൈമിംഗ് വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7:30 വരെയാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് അഡൾട്ട്സിന് 80 രൂപയും ചിൽഡ്രൻസിന് 50 രൂപയുമാണ്. നമ്പർ 15 വരുന്നത് Munnar river bank walkway children's പാർക്കാണ്. മൂന്നാറിൽ നിന്നും ഏകദേശം 1.7 കിലോമീറ്റർ അകലെയാണ് ചിൽഡ്രൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രവർത്തന സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത് അഡൾട്ട്സിന് 25 രൂപയും കുട്ടികൾക്ക് 15 രൂപയുമാണ്. ഇവിടെ പ്രധാനമായും കുട്ടികൾക്കായിട്ടുള്ള റൈഡ്സ് കാര്യങ്ങളൊക്കെയാണ്. Number 16 Kallar waterfall. മൂന്നാറിൽ നിന്നും ഏകദേശം 16.2 കിലോമീറ്റർ അകലെ 34 മിനിറ്റ് യാത്രയാണെങ്കിൽ നമുക്ക് കല്ലാർ വാട്ടർഫാൾസിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ പ്രത്യേകം ടൈമിങ്ങോ എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. Number 17 floriculture centre. മൂന്നാറിൽ നിന്നും ഏകദേശം 2.6 കിലോമീറ്റർ 8 മിനിറ്റ് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്ലോറിക്കൾച്ചർ സെന്ററിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടുത്തെ പ്രവർത്തന സമയം വരുന്നത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത് അഡൾട്ട്സിന് 50 രൂപയും കുട്ടികൾക്ക് 25 രൂപയുമാണ്. ഇവിടെ നമുക്ക് പല പ്രധാനപ്പെട്ട സസ്യങ്ങളും അതുപോലെ തന്നെ പൂക്കളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Number 18 top station. മൂന്നാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് top station. മൂന്നാറിൽ നിന്നും ഏകദേശം 35 കിലോമീറ്റർ അകലെയാണ് ടോപ്പ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാറിൽ നിന്നും ഏകദേശം 1 മണിക്കൂറിന് മുകളിലാണ് ഇങ്ങോട്ടേക്കുള്ള യാത്രാ സമയം വരുന്നത്. പക്ഷേ നല്ല സീസണിൻ്റെ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം കൂടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് എൻട്രി ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. തികച്ചും സൗജന്യമായിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാവുന്നതാണ്. Number 19 vattavada. മൂന്നാറിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് vattavada വില്ലേജ്. മൂന്നാറിൽ നിന്നും ഏകദേശം 43.8 കിലോമീറ്റർ, അതായത് 1.5 മണിക്കൂർ യാത്രയാണെങ്കിൽ വട്ടവടയിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. വട്ടവടയിലേക്ക് വരുന്ന സഞ്ചാരികൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം ഇവിടുത്തെ ചെക്ക് പോസ്റ്റിന്റെ ടൈമാണ്. രാവിലെ 6 മണിക്ക് ഓപ്പൺ ചെയ്യും, വൈകിട്ട് 6 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ ഈ ഒരു ടൈം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം മച്ചാന്മാരെ, നമ്മൾ ഈ പറഞ്ഞ 19 സ്ഥലങ്ങൾ നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് തന്നെ മൂന്നാറിൽ വന്നിട്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. പ്രധാനമായിട്ടും നിങ്ങൾ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഓരോ സ്ഥലത്ത് പോകുമ്പോഴും മാക്സിമം ടൈം ഒന്ന് ഷെഡ്യൂൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓരോ സ്ഥലത്തും ഒരു സമയം കൂടുതൽ ചിലവഴിക്കാതെ പെട്ടെന്ന് തന്നെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ 10-ലധികം സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.